ആ ൃതിയായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു അങ്ങനെ കുരങ്ങൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു അവൻ വലിയ ഒരു വാഴത്തോപ്പ് കണ്ടുണ്ടല്ലോ അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരം കാണാതെ അകത്ത് കയറി കത്ത് കേറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ചെയ്തുകൊണ്ടിരുന്നു കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി അപ്പോ കുരങ്ങ് ബുദ്ധി ഉപയോഗിച്ചു അടുത്തു വന്ന കൃഷിക്കാരനെ പഴത്തൊലി എറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്ത് വീണു അയ്യോ അമ്മ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ്ങ പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്ത് വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ സന്യാസി കണ്ടു ഏയ് എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാല് വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് അപ്പൊ അവരങ്ങ് കണ്ടു ഓ നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ ഓം ഛീം ധൂം യാം ിപ്പോൾ നടക്കാൻ കഴിയുന്നു ഇതാ കഴിച്ചോളൂ നിന്റെ ഭക്ഷണം വളരെ നന്ദി സന്യാസി ഈ അതിശയം കണ്ട് നമ്മുടെ കുരങ്ങൻ ഞെട്ടിപ്പോയി ഇത് എന്തൊരത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതല്ല തരുന്നുണ്ടല്ലേ ആ മന്ത്രപടി എനിക്ക് കെട്ടിയാൽ ഞാൻ താമസിക്കുന്ന തന്നെ എല്ലാ പഴവും കിട്ടും എങ്ങനെയാ മന്ത്രപടി എടുക്കാൻ സാധിക്കും ആ സന്യാസിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകിയും നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കൂടെ പോയി സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി ൺ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു

ഇങ്ങനെ നിർത്തണം നിർത്തണം എങ്ങനെ പഴം നിർത്തുന്ന മന്ത്രം പറയാൻ കഴിയാതെ കുഴങ്ങ് അവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന കരങ്ങ് എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞു ഓഹോ ണോ പ്രശ്നം ഓം ഛൂ തിരിച്ചു പോയിക്കോ സന്യാസി മന്ത്രം പറഞ്ഞ് പഴത്തെ തിരികെ അയച്ചു എടാ കുരങ്ങി ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ല ഞാൻ ഇല്ലാസിന് ൊട്ട പുഞ്ചിരിയോടെ ഊട്ടിയുണത്തിരിമ്പോറ്റിപ്പൊന്ന കൊക്കര കൊക്കിയുണത്തി തൊട്ടല പൂമ്പറ്റോലകളിൽ നൂഞ്ഞാലാടി കുഞ്ഞിളങ്ങാറ്റും കുരുവികളും